Welcome to Modern Designs Ambily. ഇന്ന് കോൺട്രാസ്റ്റായിട്ട് വരുന്ന ഒരു ഷർട്ട് മോഡൽ ഷോർട്ട് ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ രണ്ട് മോഡലിലുള്ള ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ പ്രിൻറ്റ് വന്നിട്ടുള്ള ഒരു ക്ലോത്തും അതുപോലെ തന്നെ കോൺട്രാസ്റ്റായിട്ട് വരുന്ന പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ക്ലോത്തുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഷർട്ട് മോഡലിലായതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് പോർഷൻ്റെ ക്ലോത്ത് ഫ്രണ്ട് പോർഷനേക്കാളും ഒരു വൺ ഇഞ്ച് എക്സ്ട്രാ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വൺ ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ്റെ ഒരു പോർഷനിലേക്ക് മാത്രമാണ് നമ്മൾ ഈ പ്രിൻറ്റ് വരുന്ന ക്ലോത്ത് നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഒരു പോർഷനിലായിട്ട് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ രണ്ട് പോർഷനിലേക്കും വേണ്ടിയിട്ടുള്ള ക്ലോത്താണ് നമ്മൾ ഈ ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മളൊരു ടു ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടൺ കൊടുക്കുന്ന പോർഷനാണ്. ഷോൾഡർ നമുക്ക് സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് നയൻ ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷനൊന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ടോട്ടൽ ലെങ്ത് ട്വൻറ്റി വൺ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ട്വൻറ്റി ടു ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്ക് എടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലേക്കാകുമ്പോഴേക്കും വൺ ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കേണ്ടതുണ്ട്. ട്വൻറ്റി ത്രീ ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമുക്ക് ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. ഷേപ്പ് പോർഷനിലായിട്ട് നമുക്ക് ചെറിയ ഒരു ഷേപ്പ് പോലെ കൊടുത്താൽ മതിയാകും. വലിയ രീതിയിൽ നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല ഈ മോഡലിന്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നെക്ക് വിട്ട് നമുക്ക് ടു ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ഒരുപോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മൾ ത്രീ ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ നെക്കൊന്ന് വരച്ചു കൊടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്കിലായിട്ട് നമുക്ക് ഈ വൺ ഇഞ്ചിൽ തന്നെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡറാണ് സ്ലോപ്പ് ചെയ്യേണ്ടത്. നമ്മുടെ മെഷർമെൻറ്റ് ടേപ്പ് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് സ്ലോപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷൻ കൂടി ഇനി കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഷർട്ട് മോഡൽ ഷോർട്ട് ടോപ്പിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. ഒരു സ്ലീവ് ഈ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അടുത്ത സ്ലീവിനായിട്ട് നമ്മൾ ഈ ക്ലോത്തും എടുത്തിട്ടുണ്ട്. ഇതുപോലെ വയ്ക്കാം. നമ്മൾ ഹാഫ് സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവ് ലെങ്ത് സീം അലവൻസ് ഉൾപ്പെടെ നമ്മൾ നയൻ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷനിലേക്ക് നമുക്കൊരു സെവൻ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ പോർഷനിൽ നിന്ന് ഒരു ത്രീ ഇഞ്ച് നമുക്ക് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലും കുറച്ച് ലൂസ് വരുന്ന മോഡലിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സെവൻ ഇഞ്ചാണ് സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം.
നമ്മുടെ പ്ലെയിൻ ക്ലോത്തിൽ ഈ ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് കുറച്ച് ക്ലോത്ത് ആവശ്യമുണ്ട്. ആ ക്ലോത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പോർഷനിലേക്ക് നമുക്ക് ഇത്രയും ക്ലോത്ത് മതിയാകും. ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കോളറ് കട്ട് ചെയ്യാം. ഇനി നമ്മുടെ ഷോർട്ട് ടോപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ഷർട്ട് മോഡൽ ഷോർട്ട് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഈ പോർഷനിലായിട്ട് ടു ഇഞ്ച് എക്സ്ട്രാ ആയിട്ടാണ് കട്ട് ചെയ്തത്. ആ പോർഷനിലേക്ക് ഇതുപോലെ ഒരു ക്ലോത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ എൻഡ് പോർഷനിലൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ടു ഇഞ്ച് എക്സ്ട്രാ ഇട്ട പോർഷനിൽ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. എൻഡ് പോർഷൻ വരെയും നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തിരിച്ചെടുത്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡ് പോർഷൻസിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് പോർഷനും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പ്രിൻ്റ് വരുന്ന പോർഷനും പ്ലെയിനായിട്ട് വരുന്ന പോർഷനും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷനിൽ നമ്മൾ പ്ലെയിൻ ക്ലോത്താണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളറാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിനായിട്ട് നമുക്ക് ഈ കോളറിൻ്റെ നെക്ക് റൗണ്ട് ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. നെക്ക് റൗണ്ട് നമുക്ക് ഫിഫ്റ്റീൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് വരുന്നത്. ഫിഫ്റ്റീൻ ആൻഡ് ഹാഫ് ഇഞ്ച് ലെങ്തിലുള്ള ഒരു ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ക്യാൻവാസ് നമുക്ക് ഹാഫായിട്ടങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഈ സൈഡ് പോർഷൻസൊക്കെ നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ത്രീ ഇഞ്ച് വിഡ്ത്താണ് നമ്മുടെ ഈ ക്യാൻവാസിന് ആവശ്യമായിട്ടുള്ളത്. ത്രീ ഇഞ്ച് വിഡ്ത്ത് നമുക്ക് ക്യാൻവാസിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. ക്യാൻവാസിൽ നമ്മൾ ത്രീ ഇഞ്ച് വിഡ്ത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ബോട്ടം പോർഷനിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് മുകളിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ടോപ്പ് പോർഷനിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെയൊന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് കാലിഞ്ച് വെച്ചിട്ട് ഈ പോർഷനും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആ ഷേപ്പിൽ തന്നെ നമുക്ക് ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. ഒരു ക്ലോത്ത് എടുത്ത് നമ്മുടെ ക്യാൻവാസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സൈഡ് പോർഷൻസ് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
സൈഡ് പോർഷൻസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ക്ലോത്ത് കൂടി എടുത്തതിന് ശേഷം ഈ ക്യാൻവാസിൻ്റെ ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസിൻ്റെ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ അഡീഷണൽ ആയിട്ടുള്ള ക്ലോത്തൊക്കെ നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ പോർഷൻസിലൊക്കെ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്ലോത്ത് അങ്ങ് തിരിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ടോപ്പ് എടുത്ത് നമ്മുടെ ടോപ്പിൻ്റെ നെക്കിൻ്റെ പോർഷനിലായിട്ട് കോളർ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കോളർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്ലീവിൻ്റെ എൻഡ് പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് രണ്ട് സ്ലീവിൻ്റെ ബോട്ടം പോർഷനെ നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ഷോർട്ട് ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. കോൺട്രാസ്റ്റ് പാനലിൽ വരുന്ന നമ്മുടെ shirt model short top stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കോട്ട് കോളർ മോഡലിലാണ് നെക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഹാഫ് സ്ലീവായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ഷർട്ട് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പ് മോഡലാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.